നമ്മൾ ഹൈദരാബാദി ബിരിയാണി റൈസ് അടിക്കുകയാണ്. ഈ റൈസ് ബസ്മതി പച്ചരിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഓരോ നാടുകളിൽ ചെല്ലുമ്പോൾ ഓരോ രൂപത്തിലാണ് ഇത് ചെയ്യുക. നിങ്ങളിതൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടോ കറക്റ്റായിട്ട്?
അപ്പൊ ഇവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബിരിയാണി സെന്റർ നമുക്ക് തുടങ്ങാൻ പറ്റൂ അല്ലേ?
അതെ, ബിരിയാണി സെന്റർ തുടങ്ങാം. പിന്നെ ഓരോ ലൊക്കേഷൻ അനുസരിച്ചിട്ട് അവിടെ എന്താണ് വേണ്ടത് ആ ഫുഡുകൾ ചെയ്ത് അവരുടെ ലൈഫ് സക്സസ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്.
ആ ആണല്ലേ?
നിങ്ങൾ പഠിക്കാൻ വന്നിട്ട് ഒരാഴ്ച എന്തൊക്കെ വിഭവങ്ങളാണ് ഇവിടുന്ന് പഠിച്ചത്?
ഓൾമോസ്റ്റ് ബിരിയാണി ഏകദേശം എല്ലാം പഠിച്ചു കഴിഞ്ഞു.
ഏതൊക്കെ?
എന്ന് വെച്ചാൽ തലശ്ശേരി ദം ബിരിയാണി പഠിച്ചു, ആമ്പൂർ ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി.
ഇത് 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഷോപ്പ് ചെറുതായിട്ട് തുടങ്ങാം. നിങ്ങൾക്ക് ഡെയിലി 3000 എങ്കിലും സമ്പാദിക്കാം.
ആ
ഇതാണ് മിനിമം ബേസിക് കൺസെപ്റ്റ്.
അപ്പിക്ക ഇവിടെ ബിരിയാണി പഠിക്കാൻ വേണ്ടിയിട്ട് പല നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്
അപ്പം പറഞ്ഞോ. ആ ആ ഇവിടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും അതുപോലെ തന്നെ അതർ സ്റ്റേറ്റിൽ നിന്നും അതുപോലെ ഇന്റർനാഷണൽ നിന്നും ആളുകൾ വന്ന് പഠിക്കുന്ന ബിരിയാണിക്കുള്ള ഏക സ്ഥലമാണ്. ഞങ്ങൾ മെയിനായിട്ട് ബിരിയാണി ബിസിനസ് ചെയ്ത് അതിലൂടെ പ്രോഫിറ്റ് ഉണ്ടാക്കി രക്ഷപ്പെടാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് പഠിപ്പിക്കുന്നത്.
ആണല്ലേ? ആ ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ്
ഇത് പെരിന്തൽമണ്ണയിൽ അങ്ങാടിപ്പുറത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
ആണ്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് പറഞ്ഞു കൊടുക്കി.
Entri kitchen എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഇവിടെ പഠിപ്പിക്കുന്ന ഒരു ഷെഫാണ് ബുഹാരി എന്നാണ് എൻ്റെ പേര്.
ആ
ഇവിടെ പല കാറ്റഗറി ഇത് ഈ കാര്യം ബിരിയാണി പഠിക്കുമ്പോൾ അപ് സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാടൻ ഭക്ഷണങ്ങൾ, ചൈനീസ് ഫുഡ്, സ്വീറ്റ്സ്, ബേക്കറികൾ എല്ലാം പഠിപ്പിച്ച് ഇനി ഒരാൾ മറ്റൊരു സ്ഥലത്ത് പോയി കഷ്ടപ്പെടേണ്ടി വരില്ല. ഒരു സംരംഭകനാവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ധൈര്യമായിട്ട് കടന്നു വരാം. മിനിമം Guarantee ഞങ്ങൾ കൊടുക്കുന്നത് പെർ ഡേ നിങ്ങൾക്കൊരു 3000 രൂപയെങ്കിലും സമ്പാദിക്കാം.
സമ്പാദിക്കുക.
അതാണ് ഞങ്ങളുടെ മിനിമം Guarantee.
ആ ഓക്കെ. അപ്പൊ അത് നിങ്ങൾ കൊടുക്കണ ഉറപ്പാണ്.
അത് ഉറപ്പാണ്. അത് ബോധ്യപ്പെടുത്തിയിട്ട് അവിടുന്ന് വിടാറുള്ളൂ. ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാ?
ആ ഓക്കെ. പിന്നൊക്കെ നമ്മളെ ഇവിടുന്ന് പഠിച്ചിട്ട് പോയിട്ട് ഒരു കട ഇട്ടുകൊണ്ട് മാത്രം കാര്യമല്ല, നമ്മളും അതിന്റെ ബാക്കിൽ നല്ല ഫോളോ അപ്പ് ചെയ്യണം,
കാര്യമില്ല. അത്യാവശ്യം ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ നല്ലൊരു പൈസ സെർവ് ചെയ്യാനും സേവ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു സ്നാക്സോ സൈഡ് ബിസിനസ്സോ അല്ല. മെയിൻ സ്ട്രീമിൽ ഉച്ചയ്ക്കും രാത്രി കഴിക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ നാട്ടിൽ നിത്യാഹാരമാണ്. നിത്യാഹാരമുള്ള സാധനങ്ങൾ സെയിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ അല്ലേ?
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഗീ അത് ഉള്ളിലും കൊടുക്കാം പുറത്തും കൊടുക്കാം. അതിന് രണ്ട് രണ്ട് ഫ്ലേവറാണ്. നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ചിലവുകൾക്കനുസരിച്ച് ഇതിനെ മാറ്റാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സ്മെല്ലും ഫ്ലേവറും റോസ് വാട്ടറിൻ്റെ ഒരു അംശം ഉണ്ടായിരിക്കും. നാച്ചുറൽ കളറാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. അതുപോലെ തന്നെ കെവറ വാട്ടർ എന്ന് പറയും. ഇത് നമ്മളെ കുങ്കുമപ്പൂവിൻ്റെ അതേ സ്മെല്ലാണ് വരിക. പിന്നെ ഒരല്പം സാജീരകം, അതുപോലെ തന്നെ ഗരം മസാലയും ഏലക്കയുടെ പൊടിയൊക്കെ ഫ്ലേവർ ഡിപ്പെൻഡ് നമുക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഈ കളറ് നാച്ചുറൽ കളറാണ്. ഇത് മഞ്ഞൾ, ബീട്രൂട്ട് അതുപോലെയുള്ള സാധനങ്ങളിൽ നിന്ന് എക്സ്പോർട്ടിന് പോകുന്ന ഒറിജിനൽ സാധനങ്ങളുടെ എക്സ്ട്രാക്റ്റാണ്. ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അപ്രൂവൽ നൽകിയിട്ടുള്ള കളറാണ്. ഇവിടെ പഠിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പാചകം ചെയ്യാനാണ്.
ആണല്ലേ?
അപ്പോൾ ഇതിലൊക്കെ എസെൻസും മറ്റു കാര്യങ്ങളൊക്കെ ഒഴിക്കും. ഇതിനൊക്കെ 2, 3, 4 തുള്ളി അങ്ങനെയൊക്കെ ഉണ്ട്. അത് ആവശ്യം ഉണ്ടെങ്കിൽ ഒഴിക്കാം, ചിലവർക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. ഇത് ഓരോ നാടുകളിൽ ചെല്ലുമ്പോൾ ഓരോ രൂപത്തിലാണ് ഇത് ചെയ്യുക. നിങ്ങളിതൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടോ കറക്റ്റായിട്ട്? ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ ഇന്നൊരു സെമി ബോയിൽഡ് കുക്കായിട്ടാണ് ഈ ബിരിയാണി, ഹൈദരാബാദി ദം ബിരിയാണി അടിക്കാൻ പോകുന്നത്. ഈ ബിരിയാണി തന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോ ഫ്ലേവേഴ്സ് ഇതിന് മാറ്റി മാറ്റി കൊടുക്കും. ബാംഗ്ലൂർ കൊടുക്കുന്ന പോലെയല്ല കൊൽക്കത്തയിൽ കൊടുക്കുക. അപ്പോൾ ആ റെസിപ്പീസിൻ്റെ ഡൈല്യൂഷനും അതുപോലെ അതിൻ്റെ മാറ്റങ്ങളും നമ്മൾ സെപ്പറേറ്റ് സിറ്റിങ്ങിൽ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞുതരും.
ഇതിപ്പോ ഏത് ബിരിയാണി ഉണ്ടാക്കണേ?
ഇതിപ്പോൾ ഹൈദരാബാദി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്.
ആണല്ലേ?
നമ്മൾ ഹൈദരാബാദി ബിരിയാണി റൈസ് അടിക്കുകയാണ്. ഈ റൈസ് ബസ്മതി പച്ചരിയിലാണ് ഉണ്ടാക്കുന്നത്. ബസ്മതിയിൽ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ കൃത്യമായിട്ടുള്ള ബസ്മതി റൈസുകൾ ഏത്, അതുപോലെ തണുപ്പ്, ചൂട്, ക്ലൈമറ്റ്, ഇതൊക്കെ കൃത്യമായി അറിഞ്ഞാൽ മാത്രമാണ് ബസ്മതി റൈസ് നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ടൈമിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം. അതല്ലെങ്കിൽ ഇത് കുഴഞ്ഞ് ആകെ പേസ്റ്റ് പരുവാവും ചെയ്യും. ബസ്മതി പച്ചരി, അതുപോലെ തന്നെ ആവിയിൽ പുഴുങ്ങിയരി, വെള്ളത്തിൽ പുഴുങ്ങിയരി, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിനനുസരിച്ച് വ്യത്യസ്ത സമയം കൃത്യമായി നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ നല്ല രുചിയുള്ള ബിരിയാണി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ഇവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞാല് ഒരു ബിരിയാണി സെന്റർ നമുക്ക് തുടങ്ങാൻ പറ്റൂ അല്ലേ?
അതെ, ബിരിയാണി സെന്റർ തുടങ്ങാം. പിന്നെ ഓരോ ലൊക്കേഷൻ അനുസരിച്ചിട്ട് അവിടെ എന്താണോ വേണ്ടത് ആ ഫുഡുകൾ ചെയ്ത് അവരുടെ ലൈഫ് സക്സസ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്.
ആ ആണല്ലേ? അപ്പൊ ഇതിന്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഷോപ്പ് ചെറുതായിട്ട് തുടങ്ങാം. നിങ്ങൾക്ക് ഡെയിലി 3000 എങ്കിലും സമ്പാദിക്കാം.
ആ
ഇതാണ് മിനിമം ബേസിക് കൺസെപ്റ്റ്.
അപ്പൊ ഈ 3000 സമ്പാദിക്കാന്നുള്ളത് നിങ്ങൾ അത്ര ഉറപ്പ് കൊടുക്കണ്ടേ?
Guarantee ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വീഡിയോ തന്നെ അയച്ചു തരും.
ഈ 3000 കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിനെ കുറിച്ച് പറയുള്ളത്?
ഞങ്ങൾ 3000 കിട്ടിയിട്ടില്ലെങ്കിൽ 2 to 3 മാസത്തിനുള്ളിൽ അതിൽ ഫെയിൽ ആവുകയാണെങ്കിൽ എന്താണ് അയാൾക്ക് വന്ന എക്സ്പെൻസ്, എന്തൊക്കെ സാധനങ്ങളാണോ അത് അതേ പൈസ കൊടുത്ത് ഞങ്ങൾ തിരിച്ചു മേടിക്കും.
മേടിക്കൂ.
യെസ്,
ഓക്കെ, അപ്പൊ അത്ര ഗ്യാരണ്ടിയിലാണ് ഇത് ചെയ്യുന്നത്.
101% ഗ്യാരണ്ടിയിലാണ്. ഞങ്ങളുടെ എക്സ്പീരിയൻസ്, ഞങ്ങൾ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഏകദേശം 65 ആളുകൾ ഈ ബിസിനസ് ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്.
ആ
ആ ഒരു ഉറപ്പ് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഉറപ്പ് ഞങ്ങൾ നൽകുന്നത്.
ആ
എന്ത് ഫ്രാഞ്ചൈസി എടുക്കുകയാണെങ്കിലും അതിൻ്റെ പിന്നിൽ എന്ത് പ്രോഫിറ്റ് കിട്ടുന്ന ആരും പറയാറില്ല. അത് ഞങ്ങളിവിടെ അഷ്വർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ബിരിയാണി കൺസെപ്റ്റിൻ്റെ ഒരു ഫ്രാഞ്ചൈസി മോഡലിലേക്ക് ആക്കിയിട്ടുള്ളത്. ഏത് ചെറിയ പൈസ ഉള്ള ആൾക്കും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇനി നമുക്ക് ഇവിടുന്ന് ഫ്രാഞ്ചൈസി എടുത്തിട്ടുള്ള ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇക്കന്റെ പേരെന്താണ്?
എൻ്റെ പേര് ജയ്സൽ, ഞാൻ കോഴിക്കോടാണ്.
ഈ 1.5 ലക്ഷത്തിൽ ഇവർ എന്തൊക്കെ തരുന്നു പറഞ്ഞേ?
അവർ ഫ്രിഡ്ജ്, VC cooler അല്ലാത്ത ബാക്കി എല്ലാ സാധനവും കട ചെയ്യാനുള്ള കാര്യങ്ങൾ, അതിന് പ്രൊമോഷന് കാര്യങ്ങൾ, ഇപ്പോൾ പണി അവരണ്ടല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആണല്ലേ?
ഞാൻ ഇവിടെ പഠിച്ച ഒരാളാണ്.
ആ
പഠിച്ചു നോക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റി ബിരിയാണി, ഞാനൊരു 6 രാജ്യത്ത് പോയിട്ടുണ്ട്.
ആ
നല്ല നോക്കുമ്പോൾ ഭക്ഷണത്തിന് മാറ്റമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. അത് വെച്ച് ഞാൻ പുറത്തുള്ള പല സ്ഥലത്തും പോയി നോക്കി.
ആ ആ ആ ആ
അപ്പോൾ അതിനെ കമ്പയർ ചെയ്ത് നോക്കി, അപ്പോൾ നല്ല ഭക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വീണ്ടും തിരിച്ച് വന്ന് സാറിൻ്റെ അടുത്തുനിന്നൊരു ഫ്രാഞ്ചൈസി എടുത്താണ്.
അപ്പൊ ധൈര്യത്തിലിപ്പോ ഈ ഫ്രാഞ്ചൈസി എടുക്കുകയാണ്.
100% ധൈര്യത്തിൽ എടുക്കാൻ പറ്റുന്ന ഉറപ്പിച്ചത് കൊണ്ട് എടുക്കുകയാണ്.
ഇനി ഇവിടുന്ന് ഫ്രാഞ്ചൈസി എടുത്തിട്ടുള്ള മറ്റൊരാളെ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ വീടെവിടെ വരുന്നത്?
എൻ്റെ വീട് കൊല്ലം ജില്ലയിലാണ്. പക്ഷേ ഞാൻ കട തുടങ്ങാൻ പ്ലാൻ ചെയ്താക്കുന്നത് വർക്കല ടൂറിസ്റ്റ് ഏരിയയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ വടശ്ശേരിക്കോണം എന്ന് പറയും.
ആണല്ലേ?
അതെ,
ആ, നിങ്ങളിവിടെ പഠിച്ച ആളാണോ?
അതെ, കോഴ്സ് ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷ് ആയിട്ടില്ല.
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 ഓക്കെ. അപ്പോൾ ഇവരെ ഫ്രാഞ്ചൈസിക്കുള്ള ബാക്ക് സപ്പോർട്ട് എങ്ങനെയുണ്ട്?
സപ്പോർട്ട് ഓക്കെയാണ്. അത് ആ ഒരു വിശ്വാസം ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് സ്വയം തോന്നിയത് കൊണ്ട് തന്നെ ഞാനത് മുന്നോട്ട് പോകാൻ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചാക്കുന്നത്, അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഫ്രാഞ്ചൈസി എടുക്കാൻ പോവാണ്?
അതെ, അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്.
ആണ്.
അതെ അതെ,
എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇത് ഇട്ട് കഴിഞ്ഞാൽ വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും വിജയ്. കാരണം ഞാനിവിടുന്ന് ഒരു 6 മാസം മുന്നേ കോഴ്സ് കഴിഞ്ഞിറങ്ങിയാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു 6 മാസത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അത് വിജയിക്കുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് അതിലേക്കിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ആണല്ലേ? അപ്പോൾ ഇതൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്നിട്ടും ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
ആ ആ
നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ക്ലിയർ ആക്കിയിട്ട് മാത്രം ബിസിനസ് ചെയ്യുക.
ആ
Before invest you should investigate.
Okay. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിയൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.